പ്രത്യാശയുടെ സന്ദേശവുമായി ക്രൈസ്തവർ ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുന്നു. കുരിശുമരണത്തെ ജയിച്ച ക്രിസ്തു ഉത്ഥാനം ചെയ്തതിന്റെ ഓർമ്മയിൽ പള്ളികളിൽ തിരുക്കർമ്മങ്ങൾ നടന്നു. ഉയിർപ്പിന്റെ വരവേൽക്കാൻ ഉള്ള ആത്മീയ ഒരുക്കത്തിന്റെ ഭാഗമായി നടന്ന 50 നോമ്പിനും ഇന്ന് സമാപനമായി.
ഈസ്റ്ററിനോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം രാത്രി മുതൽ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടന്നു. പൗരസ്ത്യ പാശ്ചാത്യ സുറിയാനി ക്രമങ്ങൾ പിന്തുടരുന്ന സീറോ മലബാർ, സീറോ മലങ്കര, ഓർത്തഡോക്സ്, യാക്കോബായ സഭകളിൽ വലിയ ശനിയാഴ്ചത്തെ യാമപ്രാർത്ഥനയോടെയാണ് ഉയർപ്പിന്റെ പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾ ആരംഭിച്ചത്. കുർബാന മധ്യേ മിശിഹ മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റുവെന്ന കാർമികന്റെ പ്രഖ്യാപനത്തിന് ശേഷം ഈശോയുടെ ഉയർപ്പ് ദേവാലയങ്ങളിൽ നാടകീയമായി അവതരിപ്പിച്ചു. തുടർന്ന് കത്തിച്ച മെഴുകുതിരികളുമായി പള്ളിമണികൾ മുഴക്കി വിശ്വാസികൾ ക്രിസ്തുവിന്റെ രൂപവും വഹിച്ച് ദേവാലയങ്ങൾക്ക് ചുറ്റും പ്രദക്ഷിണം നടത്തി. തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് ബസിലിക്കയിൽ കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയും പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിൽ ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസപാക്യവും എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോർജ് ആലഞ്ചേരിയും സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രൽ ദേവാലയത്തിൽ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കലും ഉയർപ്പ് കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. മറ്റ് ക്രൈസ്തവ സഭകളായ ഓർത്തഡോക്സ്, യാക്കോബായ, മാർത്തോമ, CSI സഭകളിലും ഈസ്റ്ററിനോടനുബന്ധിച്ച് പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, കൊച്ചി.